നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 2 ബുധനാഴ്ച 2024. പ്രധാന മാധ്യമങ്ങളിലെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. ഇറാന്റെ ആക്രമണത്തെ ഇസ്രയേൽ ഫലപ്രദമായി പരാജയപ്പെടുത്തിയെന്ന് US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൺ. ഇസ്രയേലിനെ അമേരിക്കയും സഖ്യകക്ഷികളും സഹായിച്ചെന്നും ബ്ലിങ്കൺ പറഞ്ഞു. ഇസ്രയേൽ സൈന്യവുമായി സഹകരിച്ച് ഇറാന്റെ ആക്രമണത്തെ പ്രതിരോധിച്ചുവെന്നാണ് വൈറ്റ് ഹൗസിന്റെ പ്രതികരണവും. ആക്രമണത്തിൽ ഇസ്രയേലിൽ ആരും കൊല്ലപ്പെട്ടതായി വിവരമില്ല. ഇറാന്റെ തിരിച്ചടിക്ക് പിന്നാലെ ഇസ്രയേലിന് പിന്തുണയുമായി അമേരിക്ക. സ്വയം പ്രതിരോധത്തിന് എല്ലാ സഹായവും ജോ ബൈഡൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇസ്രയേലിന് നേരെ വരുന്ന ഇറാൻ മിസൈലുകളെ വെടിവെച്ചിടാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉത്തരവിട്ടു. ബൈഡനും കമലാ ഹാരിസും സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുണ്ടെന്നും വൈറ്റ് ഹൗസ് അറിയിച്ചു. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന് മറുപടി നൽകാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേലിലുള്ളവർ സുരക്ഷാ ബങ്കറുകളിലേക്ക് മാറിയിരിക്കുകയാണ്. ജോർദാനിലും മിസൈൽ ആക്രമണം ഉണ്ടായി. മലയാളികൾ ഉൾപ്പെടെയുള്ളവർ താമസിക്കുന്ന മേഖലയിൽ ആക്രമണം തുടരുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. മിസൈൽ ആക്രമണത്തിൽ ഇതുവരെ കാര്യമായ ആൾനാശമുണ്ടായിട്ടില്ലെന്ന് ഇസ്രയേൽ അറിയിച്ചു. സംസ്ഥാനത്ത് ഇന്ന് പരക്കെ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. 9 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലർട്ട്. പത്തനംതിട്ടയിലും ഇടുക്കിയിലും നാളെയും മറ്റന്നാളും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലേ ലഡാക്കിൽ 56 വർഷം മുമ്പ് വിമാന ദുരന്തത്തിൽ കാണാതായ സൈനികരിൽ പത്തനംതിട്ട സ്വദേശിയായ ഒരാൾ കൂടി. കാട്ടൂർ വയലത്തല ഈട്ടി നിൽക്കുന്ന കാലായിൽ EM തോമസിനെയാണ് ഇതേ ദുരന്തത്തിൽ കാണാതായത്. ദുരന്തത്തിൽ മരിച്ച തോമസ് ചെറിയാന്റെ മൃതദേഹം ലേ ലഡാക്കിലെ മഞ്ഞുമലയിൽ തിങ്കളാഴ്ച കണ്ടെത്തിയിരുന്നു. ഇയാളുടെ അകന്ന ബന്ധു കൂടിയാണ് EM Thomas. ഇസ്രയേലിൽ ഇറാൻ ആക്രമണം നടത്തിയതിനു പിന്നാലെ പ്രതികരണവുമായി ഇന്ത്യ. സംഘർഷം വ്യാപിക്കുന്നത് തടയണമെന്ന് വീണ്ടും ഇന്ത്യ ആവശ്യപ്പെട്ടു. മേഖലയിലെ സംഘർഷം പരിഹരിക്കണം, ഇതിനായി പരസ്പരം സന്ദേശങ്ങൾ കൈമാറാൻ തയ്യാറാണെന്നും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി S Jaishankar പറഞ്ഞു. അതേസമയം ഇസ്രയേലിനെതിരെ ഇറാൻ തൊടുത്തുവിട്ടത് 180-ലധികം ഹൈപ്പർസോണിക് മിസൈലുകളാണെന്നാണ് വിവരങ്ങൾ. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് വിഭജന ചർച്ചകൾക്കിടെ BJPക്ക് തലവേദനയായി റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ. മഹായുതി സഖ്യത്തിൽ സീറ്റ് വിഭജനം കീറാമുട്ടിയായിരിക്കെ 10 സീറ്റുകളിൽ അവകാശവാദമുന്നയിച്ച് RPI രംഗത്തെത്തി. പാർട്ടി മേധാവിയും കേന്ദ്രമന്ത്രിയുമായ രാംദാസ് അത്താവാലെയാണ് മത്സരിക്കാൻ സീറ്റ് വേണം എന്ന ആവശ്യവുമായി രംഗത്ത് എത്തിയിരിക്കുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ അഭിമുഖത്തിൽ മലപ്പുറം ജില്ലയെക്കുറിച്ച് വിവാദ പരാമർശങ്ങൾ മുഖ്യമന്ത്രിയുടെ PR ഏജൻസിയായ കൈസൻ എഴുതി നൽകിയതാണെന്ന് ദ ഹിന്ദു ദിനപത്രം വെളിപ്പെടുത്തി. മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ അഭിമുഖത്തിൽ പ്രസിദ്ധീകരിച്ചതിൽ അതൃപ്തി രേഖപ്പെടുത്തി പിണറായിയുടെ പ്രസ് സെക്രട്ടറി പത്രത്തിനയച്ച കത്തിനുള്ള പ്രതികരണമായാണ് ഈ വെളിപ്പെടുത്തൽ. അഭിമുഖവേളയിൽ മുഖ്യമന്ത്രി പറയാത്ത പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ PR agency September 21-ലെ വാർത്താ സമ്മേളനത്തിൽ നിന്ന് എടുത്തു കൂട്ടിച്ചേർക്കാൻ ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് ഹിന്ദു അറിയിച്ചു. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ സോനം വാങ്ചുക്കിനെയും അനുയായികളെയും ഡൽഹി പോലീസ് കസ്റ്റഡിയിലെടുത്തതിൽ പ്രതിഷേധം ശക്തം. ലഡാക്കിൽ വിവിധ സംഘടനകൾ ബന്ദിന് ആഹ്വാനം ചെയ്തു. നിരോധനാജ്ഞ ലംഘിച്ച് ഡൽഹിയിലേക്ക് പദയാത്ര നടത്തിയതിനാണ് സോനം വാങ്ചുക്കിനെ ഇന്നലെ കസ്റ്റഡിയിൽ എടുത്തത്. ലഡാക്കിന് സംസ്ഥാന പദവിയടക്കം ആവശ്യപ്പെട്ട് ദില്ലി ചലോ എന്ന പദയാത്ര സെപ്റ്റംബർ 1-ന് ലേയിൽ നിന്നാണ് സോനം വാങ്ചുക്കും സംഘവും ആരംഭിച്ചത്. ഇന്ത്യ മതേതര രാജ്യമാണെന്നും ബുൾഡോസർ രാജുമായി ബന്ധപ്പെട്ട തങ്ങളുടെ മാർഗനിർദ്ദേശങ്ങൾ മതസമുദായ ഭേദമന്യേ രാജ്യമൊട്ടാകെ ബാധകമായിരിക്കുമെന്നും സുപ്രീം കോടതി. അന്തിമ വിധി വരുന്നതുവരെ ബുൾഡോസർ രാജിനുള്ള വിലക്ക് തുടരുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ബുൾഡോസർ രാജിനെതിരെ സമർപ്പിച്ച ഒരു കൂട്ടം ഹർജികൾ വിധി പറയാൻ മാറ്റിയാണ് ജസ്റ്റിസുമാരായ BR Gavai, KV Viswanathan എന്നിവരടങ്ങുന്ന ബെഞ്ച് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇടിച്ചു നിരത്തലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പൊതുജനങ്ങളെ അറിയിക്കാൻ പോർട്ടൽ വേണമെന്നും ഇടിച്ചു നിരത്തൽ നടപടിക്ക് കോടതി മേൽനോട്ടം വേണമെന്നുമുള്ള അഭിപ്രായങ്ങളും സുപ്രീം കോടതി മുന്നോട്ട് വച്ചു. പൊതുസ്ഥലം കയ്യേറിയുണ്ടാക്കിയ ക്ഷേത്രങ്ങളും ദർഗകളും അനുവദിക്കില്ലെന്നും കോടതി പറഞ്ഞു. ഇസ്രയേലിന് മറുപടി നൽകിക്കഴിഞ്ഞെന്ന് ഇറാൻ. ഇനി ഇസ്രയേൽ ആക്രമിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്നും ഇറാൻ വ്യക്തമാക്കി. ഇസ്രയേലിന് നേരെ ഇറാന്റെ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ടെൽ അവീവിലുണ്ടായ ആക്രമണത്തിൽ നിരവധി പേർ മരിച്ചതായാണ് വിവരം. ടെൽ അവീവിൽ ആക്രമണം നടന്നതായി ഇസ്രയേൽ സ്ഥിരീകരിച്ചു. UKയിൽ പൂർണ്ണ ഗർഭിണിയായ മലയാളി യുവതിയെ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ കാർ ഇടിച്ചു തെറിപ്പിച്ചു. വയനാട് സ്വദേശിയായ രഞ്ജു ജോസഫ് ആണ് അപകടത്തിൽപ്പെട്ടത്. അതിവേഗത്തിൽ പാഞ്ഞെത്തിയ കാർ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ലങ്കാഷെയറിന് സമീപം ബാംബർ ബ്രിഡ്ജിൽ വെച്ച് ഞായറാഴ്ച രാത്രി 8 മണിയോടെയായിരുന്നു അപകടം. ഗുരുതരമായി പരിക്കേറ്റ രഞ്ജു ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. 8 മാസം ഗർഭിണിയായിരുന്ന രഞ്ജുവിന് അപകടത്തിൽ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു. PV Anwar വിവാദത്തിൽ തുറന്നടിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വർഗീയ ശക്തികൾ പിന്നിൽ ഉണ്ടെന്ന് കരുതി നാക്ക് വാടകയ്ക്ക് കൊടുത്ത് എന്തും വിളിച്ചു പറയാം എന്ന് കരുതേണ്ടെന്നും വഴിയിൽ നിന്ന് വായിൽ തോന്നിയത് വിളിച്ചു കൂവിയാൽ അത് കേട്ട് നടപടിയെടുക്കുന്ന പാർട്ടിയല്ല CPIM. CPIM-ന് അതിൻ്റെതായ സംഘടനാ രീതിയുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കോഴിക്കോട് ജില്ലാ കമ്മിറ്റി നിർമ്മിച്ച AKG ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു പിണറായി വിജയൻ.
സ്വർണ്ണക്കടത്തും ഹവാല പണവും ഏറ്റവും കൂടുതൽ നടക്കുന്നത് മലപ്പുറത്താണെന്നും കണക്കുകളുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. സ്വർണ്ണക്കടത്തുകാരെ പറയുമ്പോൾ ചിലർക്ക് പൊള്ളുന്നത് എന്തിനെന്നും ആരോപണത്തിന് ചില വർഗീയ ശക്തികൾ ഉണ്ടെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. 2025 ജനുവരി 2 മുതൽ ആഴ്ചയിൽ 5 ദിവസം ജോലിക്കെത്താൻ ആമസോൺ CEO Andy Jassy ജീവനക്കാരോട് അടുത്തിടെ നിർദ്ദേശിച്ചിരുന്നു. ഈ നിർദ്ദേശത്തിന് പിന്നാലെ 73% ജീവനക്കാരും കമ്പനിയിലെ ജോലി ഉപേക്ഷിക്കാൻ ആലോചിക്കുന്നതായി സർവേ റിപ്പോർട്ട്. ജോബ് റിവ്യൂ സൈറ്റായ ബ്ലൈൻഡ് നടത്തിയ സർവേയിലാണ് ഈ കണ്ടെത്തൽ. 2585 പേരാണ് സർവേയിൽ പങ്കെടുത്തത്. ഓഫീസിലേക്ക് തിരികെ എത്താനുള്ള കമ്പനിയുടെ നിർദ്ദേശത്തിൽ പൂർണ്ണമായും അസംതൃപ്തരാണെന്ന് സർവേയിൽ പങ്കെടുത്ത 91% പേരും പറഞ്ഞു. ഇലക്ട്രോണിക്സ് വ്യവസായങ്ങളുടെ ഹബ്ബാക്കാൻ സംസ്ഥാനത്ത് 1000 കോടി രൂപയുടെ അധിക നിക്ഷേപം നടത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഉൽപാദനശേഷി വിപുലീകരിക്കാനും ഉൽപാദനോപാധികൾ നവീകരിക്കാനും ആണ് ഇത്. 5 വർഷത്തിനുള്ളിൽ പൊതു സ്വകാര്യ മേഖലകളിലെ ഇലക്ട്രോണിക്സ് ഹാർഡ്വെയർ ഉൽപാദന വിറ്റുവരവ് 10,000 കോടി രൂപയായി ഉയർത്തും. മങ്ങാട്ടുപറമ്പ് കെൽട്രോൺ കോംപ്ടൺ കോംപ്ലക്സിൽ രാജ്യത്തെ ആദ്യ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. തമിഴ്നാട്ടിലെ വിരുദനഗറിലെ ജാതിമതിൽ CPIM-ന്റെയും തമിഴ്നാട് ഐത്തോച്ചാടന മുന്നണിയുടെയും പ്രതിഷേധത്തെ തുടർന്ന് പൊളിച്ചു നീക്കി. വിരുദനഗർ ശിവകാശി ബ്ലോക്കിലെ വിശ്വനാഥം പഞ്ചായത്തിൽ പട്ടികജാതിക്കാരുടെ ശ്മശാനം മറയ്ക്കാൻ കെട്ടിയ 100 അടി ഉയരമുള്ള മതിലാണ് പൊളിച്ചത്. സമീപത്തെ ഹൗസിംഗ് പ്ലോട്ടിൽ നിന്ന് വേർതിരിക്കാനാണ് റിയൽ എസ്റ്റേറ്റ് കമ്പനി പുറമ്പോക്ക് കയ്യേറി അയിത്ത മതിൽ കെട്ടിയത്. ഇതിനെതിരെ CPIM-ഉം അയിത്തോച്ചാടന മുന്നണിയും പ്രതിഷേധം ഉയർത്തി. തുടർന്നാണ് പൊളിക്കാൻ തയ്യാറായത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan നൽകിയ പരാതിയുടെ പകർപ്പ് പുറത്തുവിട്ട് PV Anwar MLA. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതികളുമായി എത്തുന്ന സുന്ദരികളായ സ്ത്രീകളുടെ ഫോൺ നമ്പറുകൾ ശശി വാങ്ങിവെക്കാറുണ്ടെന്ന് പരാതിയിൽ പറയുന്നു. കേസന്വേഷണം എങ്ങനെ പോകുന്നുവെന്ന് പ്രത്യേക താൽപര്യത്തോടെ അവരോട് അന്വേഷിച്ചിരുന്നു. പരാതിക്കാരായ ചിലരോട് ശൃംഗാരഭാവത്തിൽ സംസാരിച്ചതോടെ അദ്ദേഹത്തിന്റെ ഫോൺ കോളുകൾ പലരും എടുക്കാതെയായെന്നും പരാതിയിൽ പറയുന്നു. അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്താൻ കൊട്ടേഷൻ പ്രകാരം നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചെന്ന കേസിലെ ഒന്നാം പ്രതി NS Sunilkumar Pulsar Suni ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ശേഷം ആഡംബര വാഹനങ്ങളും വില കൂടിയ ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്നതിന്റെ സാമ്പത്തിക സ്രോതസ് കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടങ്ങി. ജാമ്യത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് ജയിലിൽ നിന്നും നേരിട്ട് വന്ന ഘട്ടത്തിൽ 7000 രൂപ വില വരുന്ന ചെരുപ്പും 4000 രൂപ വില വരുന്ന ഷർട്ടും ധരിച്ച് സുനിൽകുമാർ കോടതിയിലെത്തിയ വിവരം രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് ചെയ്തിരുന്നു. വിചാരണ അന്തിമഘട്ടത്തിലെത്തി നിൽക്കെ സുനിൽകുമാറിനെ ആരെങ്കിലും സ്വാധീനിക്കാൻ ശ്രമിക്കുമോ, കോടതി നേരിട്ട് ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ ആർക്കെങ്കിലും അനുകൂലമായി മറുപടി പറയാൻ സുനിൽകുമാർ ശ്രമിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്.
വീട്ടിൽ വൈഫൈ കണക്ഷൻ ഉണ്ടെങ്കിൽ രാജ്യത്തെവിടെ നിന്നും ഇന്റർനെറ്റ് ഉപയോഗിക്കാവുന്ന സർവത്ര വൈഫൈ അടക്കമുള്ള പുത്തൻ പദ്ധതികളുമായി BSNL. രജത ജൂബിലി ആഘോഷങ്ങളിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി കേരള സർക്കിൾ CGM B Sunilkumar നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പദ്ധതികൾ പ്രഖ്യാപിച്ചു. ഫൈബർ ടു the home കണക്ഷനുള്ളവർക്കാണ് സർവത്ര പദ്ധതിയുടെ ഗുണം ലഭിക്കുക. ഇന്ത്യയിൽ എവിടെയായാലും FTH ടവറിൽ നിന്ന് വൈഫൈ ലഭ്യമാകും. ഇതിനായി സർവത്രയുടെ പോർട്ടലിൽ ഒറ്റത്തവണ രജിസ്റ്റർ ചെയ്യണം. കുറഞ്ഞ ചെലവിൽ CCTV ഉൾപ്പെടെ വീട്ടിലെ ഇന്റർനെറ്റ് ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും പ്രവർത്തിപ്പിക്കാനാകുന്ന സ്മാർട്ട് ഹോം പാക്കേജും ആരംഭിച്ചിട്ടുണ്ട്. പാക്കേജിൽ ചില OTT ചാനലുകളുടെ സബ്സ്ക്രിപ്ഷനും ഉണ്ടാകും. ലാൻഡ് ലൈൻ വരിക്കാർക്ക് അതേ നമ്പർ നിലനിർത്തി FTH സേവനം ലഭിക്കുന്ന പദ്ധതിയുമുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസും വാഹനങ്ങളുടെ RC ബുക്കും ഇനി ഡിജിറ്റൽ. അച്ചടി പതിപ്പ് നിർബന്ധമേ അല്ല. മൊബൈൽ ഫോണിലാണ് ലഭ്യമാകുന്നത്. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഡിജിറ്റൽ ലൈസൻസിന്റെ QR കോഡുള്ള ഭാഗം പ്രിന്റ് ചെയ്ത് കൈവശം വെച്ചാൽ മതി. ധനവകുപ്പിന്റെ അംഗീകാരം കിട്ടിയാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇത് നടപ്പാക്കാനാവും. അച്ചടിപ്പതിപ്പ് ആവശ്യപ്പെടുന്നവർക്ക് മാത്രം നൽകും. അതിന് 200 രൂപ അടയ്ക്കണം. അച്ചടി കുടിശ്ശിക നൽകാത്തത് കാരണം RC driving licence അച്ചടി കരാർ കമ്പനി നിർത്തിവച്ചിരിക്കുകയാണ്. ഇതിനുള്ള പരിഹാരം എന്ന നിലയിലാണ് ഡിജിറ്റൽ ആകുന്നത്. കേരള സർവകലാശാലയുടെ 4 വർഷ ബിരുദ കോഴ്സുകളിൽ അസിസ്റ്റന്റ് പ്രൊഫസർമാരെ നിയമിക്കാനുള്ള ഇന്റർവ്യൂ ബോർഡിന്റെ ചെയർമാനായ DYFI നേതാവ് JS ഷിജുഖാനെ നീക്കണം എന്നാവശ്യപ്പെട്ട് ഗവർണർക്ക് പരാതി. സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടേതാണ് പരാതി. സിൻഡിക്കേറ്റ് അംഗവും DYFI കേന്ദ്ര കമ്മിറ്റി അംഗവും ജില്ലാ സെക്രട്ടറിയുമാണ് ഷിജു ഖാൻ. മുതിർന്ന വനിതാ പ്രൊഫസറെ ഒഴിവാക്കിയാണ് ഷിജു ഖാനെ ചെയർമാനാക്കിയത്. ഇത് CPM അനുഭാവികളെ നിയമിക്കാനുള്ളതാണെന്നാണ് ആരോപണം. അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നിൽ പ്രത്യേക അജണ്ടയുണ്ടെന്നും അവരെ പിറകിൽ നിർത്തിയാണ് അൻവർ ഇപ്പോൾ നടത്തുന്ന പ്രവർത്തനങ്ങളെങ്കിൽ നാളെ അവർ തന്നെ അയാളെ തള്ളിപ്പറയുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര MLA ആണ് അൻവർ. പക്ഷേ അയാൾ തന്നെ താൻ ഇതൊന്നുമല്ലെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ ഏതു പക്ഷത്താണെന്ന് കണ്ടറിയണം. അതേസമയം MLA എന്ന നിലയിൽ അൻവർ ഉന്നയിച്ച വിഷയങ്ങളിലെല്ലാം ഗൗരവകരമായ അന്വേഷണം നടക്കുന്നുണ്ട്. അതിന് DGP ആണ് നേതൃത്വം നൽകുന്നത്. അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയും സർക്കാർ എടുക്കില്ലെന്നും മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. ഇത്രയുമാണ് പ്രധാന മാധ്യമങ്ങളിൽ ഇന്ന് പ്രധാനമായും വന്ന വാർത്തകൾ. കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.